Hello കൂട്ടുകാരെ, ഏവർക്കും J B job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും latest ആയിട്ടുള്ള എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ job vacancy ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് പ്രത്യേക ജോലി അല്ലെന്നുണ്ടെങ്കിൽ പ്രത്യേക സ്ഥലങ്ങളിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോബ് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനോ നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറി എല്ലാം അറിയാനോ എന്തെങ്കിലും ജോബിനെ കുറിച്ച് അറിയാനോ ഒക്കെ ആണെങ്കിൽ എൻ്റെ WhatsApp നമ്പർ ഞാൻ താഴെ തന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ബ്രോഡ്കാസ്റ്റ് ചാനൽ, വാട്സപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അതായത് ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് വരുന്ന ഒരു ചാനലാണ് അത്. അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, ഡയറക്റ്റ്ലി ജോയിൻ ആവും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ബിഗ് ബാസ്ക്കറ്റിലേക്കാണ്. അത് ടാറ്റയുടെ ജോലി ഒഴിവാണുള്ളത്. ഇതൊരു ഇതിൽ ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബൈക്കും ടു വീലറും മസ്റ്റായിട്ടും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സ്മാർട്ട് ഫോണും നിർബന്ധമായിട്ടും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബാസ്ക്കറ്റ് നിങ്ങൾക്കറിയാമോ? ഈ നമ്മുടെ സ്വിഗ്ഗിയൊക്കെ പോലത്തെ ഒരു ഇതാണ്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലെ സാധനങ്ങളൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു ഒരു ആപ്ലിക്കേഷനാണ് ബിഗ് ബാസ്ക്കറ്റ്. ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് നല്ല ഒരുപാട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ അത് ഭയങ്കര പേര് കേട്ടതാണ് ഓൾമോസ്റ്റ്. അപ്പോൾ അതിൻ്റെ പേ ഔട്ട് പറഞ്ഞിരിക്കുന്നത് ഇരുപതിനായിരം രൂപ തൊട്ട് അമ്പതിനായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇൻഷുറൻസ് നിങ്ങൾക്കുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, ആക്സിഡൻറ്റ് ആക്സിഡൻ്റൽ ഇൻഷുറൻസ് ആണുള്ളത്. പിന്നെ അതേപോലെ തന്നെ രണ്ട് നേരം ഫുഡും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ജോലിയുടെ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ ഡെലിവറി ചെയ്യാനായിട്ടൊക്കെ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ശമ്പളമാണ്. ഇപ്പം സ്വിഗ്ഗിയൊക്കെ പോലെ തന്നെ അതിനേക്കാളും കുറച്ചുകൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടിട്ട്. അപ്പം താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്കാണ്. എറണാകുളത്താണ് വന്നിരിക്കുന്നത്. ഇത് ഒരു ഫീമെയിൽ വാർഡൻ്റെ വേക്കൻസിയാണ് നിലവിലുള്ളത്. ഇപ്പോൾ സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. വയസ്സാണെങ്കിൽ ഇരുപത്തേഴ് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. പിന്നെ അതേപോലെ തന്നെ ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവിടുന്ന് അറിയാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം.
അടുത്ത വേക്കൻസി ആണെങ്കിൽ അക്കൗണ്ട്സിലേക്കാണ്. ഒരുപാട് പേര് അക്കൗണ്ട് സ്റ്റാഫിൻ്റെ വേക്കൻസി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയുള്ളൊരു വേക്കൻസിയാണ് ഇത്. ചേറായിലുള്ളൊരു റിസോർട്ടിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ടാലി അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാം. ഏജ് മാക്സിമം പറഞ്ഞിരിക്കുന്നത് നാൽപ്പത് വയസ്സാണ്. അതിൽ താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്ത് കലൂരിലേക്കാണ്. ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക്, ഒരു മാർക്കറ്റിൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ വെയർ ഹൗസിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അവിടെ പിക്കിങ്ങും പാക്കിങ്ങുമാണ്. അതും എന്നോട് ഒരുപാട് പേര് ചോദിച്ച വേക്കൻസിയാണ്. പാക്കിംഗ് ജോബ് ഉണ്ടോ എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ജോബാണ്. സാലറി ആണെങ്കിൽ പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. വയസ്സാണെങ്കിൽ പതിനെട്ട് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലായിരിക്കണമെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ആമസോണിൻ്റെ വെയർ ഹൗസിലേക്കാണ്. അത് അവിടേക്ക് ബോയ്സിനെയും ഗേൾസിനെയും ആവശ്യമുണ്ട്. പിക്കിങ്, അതേപോലെ തന്നെ സ്കാനിങ്, സോർട്ടിങ്, ലോഡിങ്, ഇത്രയും ജോലികളാണ് ഉള്ളത്. പിന്നെ ഏജ് പറഞ്ഞിരിക്കുന്ന മാക്സിമം നാൽപ്പത് വയസ്സാണ്. അതിന് താഴെയുള്ളവർക്കെല്ലാം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒമ്പത് മണിക്കൂറാണ്, സോറി എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. പിന്നെ അതേപോലെ തന്നെ രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയുള്ള ഡ്യൂട്ടി ഡേ ഉണ്ട്. അതേപോലെ തന്നെ പത്ത് മണി തൊട്ട് രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെയുള്ള ഡ്യൂട്ടി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉച്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി തൊട്ട് പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഇതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത് പതിമൂവായിരത്തി നാനൂറ് രൂപ തൊട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് പി എഫും ഇ എസ് ഐയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കാണെങ്കിൽ ഈ പത്ത് മണി തൊട്ടുള്ള മൂന്ന് പത്ത് മണി രാവിലെ പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെ പാർട്ട് ടൈം ചെയ്യാൻ പറ്റുന്നവർക്കും ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ പാർട്ട് ടൈം ചെയ്യാൻ പറ്റുന്നവർക്കും ആറായിരം രൂപയാണ് സാലറി വരിക. പിന്നെ പി എഫും ഇ എസ് ഐ ഉണ്ടാവും. ഈ ഒമ്പത് തൊട്ട് ആറ് മണി വരെ ഡ്യൂട്ടി എടുക്കുന്നവർക്കാണെങ്കിൽ പതിനാലായിരത്തി നാനൂറ് രൂപയാണ് സാലറി ലഭിക്കുക. പി എഫും ഇ എസ് ഐയും നിങ്ങൾക്ക് ലഭിക്കും. ഇത് നോർത്ത് കളമശ്ശേരിയിലാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഒരു എച്ച് ആറിനെയാണ്. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്, എറണാകുളത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഈ എച്ച് ആറിനെ ആവശ്യമായിട്ടുള്ളത്. സാലറി പറഞ്ഞിരിക്കുന്നത് പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞായറാഴ്ച ദിവസം ലീവാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഡിഗ്രി മസ്റ്റായിട്ടുണ്ടായിരിക്കണം, ഡിഗ്രി ക്വാളിഫൈഡ് ആയിരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ സി വി, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം.
അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്ത് കാക്കനാടാണ്. കാക്കനാട് പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്കൂളിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അവിടെ ഹൗസ് കീപ്പിങ്ങിനും അതേപോലെ തന്നെ ഡ്രൈവിങ്ങിനും കൂടെ, അതായത് ഡ്രൈവിങ്ങിനല്ല ബസ് ഡ്യൂട്ടിക്ക് ബസ് ഡ്യൂട്ടിക്കും കൂടെ ആളെ ആവശ്യമുണ്ട്. അപ്പം ഇതിൽ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യണം. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പതി പതിനായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ഇ എസ് ഐയും പി എഫും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്ഥലം വരുന്നത് വൈറ്റില, തൃപ്പൂണിത്തറ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്കാണ് കുറച്ചുകൂടെ മുൻഗണന പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ എറണാകുളത്തെ ഏറ്റവും latest vacancy ഇത്രയേ ഉള്ളൂ. ഉടനെ തന്നെ ഞാൻ പുതിയ വേക്കൻസി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറക്കാതെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും ജോലി പ്രത്യേകം വേണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. പ്രത്യേക ജോലി അല്ല പ്രത്യേക സ്ഥലത്തേക്ക് ജോലി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഉറപ്പായിട്ടും ഞാൻ നോക്കിയിട്ട് അതിന് ഇത് തരുന്നതായിരിക്കും, നല്ലൊരു റിസൾട്ട് തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാണാത്തവർക്കായിട്ട് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ INSTAGRAM അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. അതൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതിലും അതിനും അതിൻ്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് വേറൊന്നുമില്ല, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.